കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി ഫെഡറേഷൻ ഞങ്ങളും കൃഷിയിലേക്ക് പദ്ധതിയുടെ Kasaragod ജില്ലാതല ഉദ്ഘാടനം രാവണേശ്വരത്ത് നടന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ഗോവിന്ദൻ പള്ളിക്കാപ്പിൽ ഉദ്ഘാടനം നിർവഹിച്ചു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
തരിശായി കിടക്കുന്ന കൃഷിഭൂമികൾ ഏറ്റെടുത്തുകൊണ്ട് നെൽകൃഷി ചെയ്യുന്ന ബി കെ എം യുവിന്റെ പുതിയ പദ്ധതിയാണ് ഞങ്ങളും കൃഷിയിലേക്ക്. സംസ്ഥാനത്തുടനീളം ഇത് പ്രായോഗികമാക്കാനാണ് ഫെഡറേഷന്റെ തീരുമാനം. സംസ്ഥാന സർക്കാർ നടപ്പിലാക്കി വരുന്ന ഞങ്ങളും കൃഷിയിലേക്ക് പദ്ധതിക്ക് കരുത്തും കരുതലുമേകാൻ വേണ്ടി കൂടിയാണ് ബി കെ എം യു ഈ പ്രവർത്തനം നടത്താൻ തീരുമാനിച്ചതും ആരംഭിച്ചതും. പദ്ധതിയുടെ Kasaragod ജില്ലാതല ഉദ്ഘാടനമാണ് തിങ്കളാഴ്ച രാവിലെ രാവണേശ്വരത്ത് നടന്നത്.
ആ, വീടെടുക്കാം.
സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഗോവിന്ദൻ പള്ളിക്കാപ്പിൽ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
സംസ്ഥാനത്ത് തരിശായി കിടക്കുന്ന ഒരുപാട് കൃഷിഭൂമിയുണ്ട്. കർഷക തൊഴിലാളി സംഘടന എന്നുള്ള നിലയിൽ ഒരു സാമൂഹ്യ പ്രതിബദ്ധതയായി കണ്ടുകൊണ്ട് തരിശായി കിടക്കുന്ന ഭൂമി ഏറ്റെടുത്തുകൊണ്ട് ബി കെ എം യുവിന്റെ നേതൃത്വത്തിൽ കൃഷി ഇറക്കി വരുന്നു. ഇതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ജൂലൈ മാസം പതിനേഴാം തീയതി രാവിലെ ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴ പഞ്ചായത്തിൽ കരുമാടി എന്ന പ്രദേശത്ത് ബി കെ എം യുവിന്റെ സംസ്ഥാന പ്രസിഡന്റ് സഖാവ് ചിറ്റയം ഗോപകുമാർ നിർവഹിക്കും. സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ ആ ജില്ലയിലെ കാലാവസ്ഥയുടെയും മറ്റൊക്കെ ഇത് മനസ്സിലാക്കി ഇതിനകം തന്നെ കൃഷി ആരംഭിച്ചിട്ടുണ്ട്. ബി കെ എം യുവിന്റെ പ്രവർത്തകർ വളരെ ആവേശകരമായാണ് സംസ്ഥാന കമ്മിറ്റിയുടെ ഈ തീരുമാനത്തെ ഏറ്റെടുത്തിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ഞങ്ങളും കൃഷിയിലേക്കുള്ള പരിപാടിയുടെ കൂടി ഭാഗമായാണ് ഞങ്ങൾ ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ചത്.
ചടങ്ങിൽ ഗംഗാധരൻ പള്ളിക്കാപ്പിൽ അധ്യക്ഷനായി. മുൻ എം എൽ എ എം Kumaran, മറ്റ് നേതാക്കളായ K V Krishnan, T Krishnan, Karunakaran Kunnath, N Balakrishnan, A Thampan, P Mini എന്നിവർ സംസാരിച്ചു. എ ബാലൻ സ്വാഗതം പറഞ്ഞു. രാവണേശ്വരത്തെ ഒന്നര ഏക്കറോളം വരുന്ന വയലിലാണ് ബി കെ എം യുവിന്റെ നെൽകൃഷി. News bureau, Kanhangad.